Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന് സ്വന്തമായൊരു വാഹനം കൂടി. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ നജീബ് കാന്തപുരം എംഎൽഎ വാഹനത്തിന്റെ താക്കോൽ മെഡിക്കൽ ഓഫീസർക്ക് കൈമാറി. എം പി അബ്ദുസമദ് സമദാനി എംപി 2023-24 വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് വാഹനം അനുവദിച്ചത്.
എം പി അബ്ദുസമദ് സമദാനി എംപിയുടെ 2023-24 വർഷത്തെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മേലാറ്റൂർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന് പുതിയ വാഹനം അനുവദിച്ചത്. വാഹനത്തിന്റെ താക്കോൽ ദാനം നജീബ് കാന്തപുരം എംഎൽഎ നിർവഹിച്ചു. CHSC medical superintendent doctor K A Muhammad Ali താക്കോൽ ഏറ്റുവാങ്ങി. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരസമിതി ചെയർമാൻ അസീസ് പട്ടിക്കാട് അധ്യക്ഷത വഹിച്ചു. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ രോഗികൾ ആശ്രയിക്കുന്ന മേലാറ്റൂർ സിഎച്ച്സിയുടെ പ്രവർത്തനങ്ങൾക്ക് പുതിയ വാഹനം ഏറെ സഹായകരമാകും. സെക്കൻഡറി പാലിയേറ്റീവ് കുത്തിവയ്പ്പ് ക്യാമ്പുകൾ, ആരോഗ്യ സന്ദേശ ക്യാമ്പയിനുകൾ, അടിയന്തരഘട്ട സേവനങ്ങൾ എന്നിവയ്ക്ക് പുതിയ വാഹനം പ്രയോജനകരമായിരിക്കുമെന്ന് block panchayat president advocate A K Mustafa പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വനജ കുന്നംകുലത്ത്, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ പി കെ അയമു, അഡ്വക്കേറ്റ് നജ്മ താജ് ബഷീറ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നാലകത്ത് ഷൗക്കത്ത്, മുഹമ്മദ് നയീം, പ്രബീന ഹബീബ, വിൻസി കമലം, ഉമ്മുകുൽസു, ഉമ്മുസൽമ, റജീന, യു ടി മുൻഷീർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Perinthalmanna.